എൻ്റെ പേര് മറിയാമ്മ സെബാസ്റ്റ്യൻ. ഇത് എൻ്റെ അമ്മച്ചിയാണ് ത്രേസ്യാമ്മ വർഗീസ്. ഞങ്ങൾ അർത്തുങ്കൽ ബസിലിക്ക ഇടവകാംഗങ്ങളാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ഇരുപത് നാല് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ്. ഇവിടെ ഞാൻ പറയാൻ പോകുന്ന ആദ്യത്തെ കാര്യം, എൻ്റെ അമ്മച്ചി കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഒന്ന് വീണതിൻ്റെ ഫലമായിട്ട് നട്ടെല്ല് പൊട്ടുകയുണ്ടായി. ഞങ്ങൾ പത്തെഴുപത്തഞ്ച് ദിവസം രണ്ട് മൂന്ന് ആശുപത്രിയിലായി അഡ്മിറ്റായിരുന്നു. അപ്പോൾ അവസാനം വണ്ടാനത്ത് ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മച്ചി ഫുള്ള് ഫുൾ ബെഡിലായി പോയായിരുന്നു. മലവും മൂത്രവും എല്ലാം ബെഡിലായിരുന്നു. ഒട്ടും നടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് പത്ത് നാൽപ്പത് ദിവസം ഞങ്ങൾ വണ്ടാനത്ത് ഓപ്പറേഷനായിട്ട് കിടന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് അമ്മച്ചി എണീറ്റ് നടക്കാൻ സാധ്യതയില്ല, തളർന്നു പോകാൻ മാത്രമാണ് സാധ്യത എന്നാണ് പറഞ്ഞത്. അതുകൂടാതെ M R I scan report കണ്ടപ്പോൾ സ്കാനിൻ്റെ റിപ്പോർട്ടിൽ അത് ക്യാൻസർ ആകാൻ നല്ല സാധ്യതയുണ്ടെന്ന് കൂടി ഇതിൻ്റെ കൂടെ പറഞ്ഞപ്പോൾ ഞങ്ങളാകെ വിഷമിച്ചു പോയി. ഞങ്ങൾ മാതാവിനോട് ശക്തമായി പ്രാർത്ഥിച്ചു, എൻ്റെ അമ്മച്ചി തളർന്നും പോകരുത്, എൻ്റെ അമ്മച്ചിക്ക് ക്യാൻസർ ഉണ്ടാകുകയും ചെയ്യരുതെന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം അമ്മച്ചിയുടെ നടുവിൽ ഞാൻ തൂത്തു കൊടുക്കുമായിരുന്നു. അമ്മച്ചി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ പുസ്തകം അരയിൽ ബെൽറ്റ് ഉണ്ടായിരുന്നു, ബെൽറ്റെ വെച്ച് കെട്ടും, പ്രാർത്ഥിക്കാൻ നേരം എടുക്കും, വീണ്ടും അത് അരയിൽ ബെൽറ്റിൽ കെട്ടി ധരിച്ചാണ് അമ്മച്ചി കട്ടിലേക്ക് കിടന്നിരുന്നത്. അതിൻ്റെ ഫലമായി അച്ഛൻ്റെ പ്രാർത്ഥനയും ആരാധനയൊക്കെ ഫോണിൽ ഞാൻ അമ്മച്ചിക്ക് വെച്ച് കൊടുക്കുമായിരുന്നു. അതിൻ്റെ എല്ലാം ഫലമായി പ്രാർത്ഥനയുടെയും ഉടമ്പടി നേർച്ച വസ്തുക്കളുടെ ഉപയോഗത്തിൻ്റെയും ഫലമായി അമ്മച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് അമ്മച്ചി നടക്കുകയും ഡോക്ടർ അപ്പം തന്നെ പുറത്ത് വന്നിട്ട് പറഞ്ഞു, നമ്മൾ പേടിച്ചതുപോലെ ഒരു കുഴപ്പവുമില്ല, അമ്മച്ചിക്ക് ക്യാൻസറിൻ്റേതായ ഒരു കുഴപ്പങ്ങളുമില്ലെന്ന് പറഞ്ഞു. ഞങ്ങളെ അതിൽ നിന്നും അമ്മ കരകയറ്റി. അതിനമ്മയ്ക്ക് നന്ദി പറയുന്നു. വീണ്ടും അമ്മച്ചിയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് കൃത്യം മൂന്ന് മാസമായപ്പോൾ എനിക്ക് ഒരു ആക്സിഡൻ്റ് ഉണ്ടായി. ആക്സിഡൻറ്റിൽ സി ടി സ്കാൻ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ അഞ്ചാമത്തെ വാരിയെല്ലിന് പൊട്ടലുണ്ട്. അപ്പോൾ ഡോക്ടർ എന്നോട് പറഞ്ഞ് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ആശുപത്രി ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുന്നില്ലെന്നും പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നുന്നുണ്ട് ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുമെന്ന് ആരോ പറയുന്നത് പോലെ. അപ്പം ഞാൻ ആ ലിഫ്റ്റിൽ നിന്ന് ഞാൻ പ്രാർത്ഥിച്ചു, ഉടമ്പടി എടുത്ത ആരെങ്കിലും എന്നോട് പറയണം ആശുപത്രിയിൽ അഡ്മിറ്റ് ആകാൻ, എന്നാൽ മാത്രമേ ഞാൻ ആശുപത്രിയിൽ അഡ്മിറ്റ് ആകുകയുള്ളൂ മാതാവേ എന്ന് ഞാനിങ്ങനെ മനസ്സിൽ പ്രാർത്ഥിച്ചു. അപ്പോൾ ലിഫ്റ്റിൽ ഒരു പത്ത് പന്ത്രണ്ട് പേരിൽ കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ അമ്മച്ചി ലിഫ്റ്റിൽ നിന്ന് എന്നെ വഴക്കിട്ടു, ഡോക്ടർ പറഞ്ഞ കേൾക്കാതെ നീ പോകുകയല്ലേ എന്ന് ചോദിച്ചു.
അപ്പോൾ ഈ പത്ത് പന്ത്രണ്ട് പേരിൽ ആരും മിണ്ടിയില്ല. ഒരു സ്ത്രീ മാത്രം അമ്മച്ചിയോട് കാര്യം ചോദിച്ചു, എന്താണ്? അപ്പോൾ അമ്മച്ചി കാര്യം പറഞ്ഞു, ഇങ്ങനെ ആശുപത്രിയിൽ അഡ്മിറ്റാകാൻ പറഞ്ഞിട്ട് അവൾ അഡ്മിറ്റ് ആവുന്നില്ല. അപ്പോൾ അവർ വളരെ അധികാരമുള്ള ഒരു സ്വരത്തിൽ എന്നെ അവർ വഴക്കിട്ടു, നീ ഇവിടെ ഡോക്ടർ പറയാതെ കേൾക്കാതെ വീട്ടിൽ പോയിട്ട് നിനക്കെന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ ആശുപത്രിയിൽ വന്നാൽ നിന്നെ അവർ സ്വീകരിക്കുമോ? അതുകൊണ്ട് വേഗം പോയി ബുക്ക് എടുത്ത് അഡ്മിറ്റ് ആകാൻ പറഞ്ഞു. എന്നിട്ടും ഞാൻ പുറത്ത് വന്ന് കസേരയിൽ ഇരുന്നപ്പോൾ ആ സ്ത്രീ വീണ്ടും എൻ്റെ മുന്നിൽ കൂടെ പാസ് ചെയ്തു. ഞാൻ ആ ചേച്ചിയെ വിളിച്ചു, ചേച്ചി ഒന്നിങ്ങോട്ട് വന്നേ, ചേച്ചി ഉടമ്പടി എടുത്തതാണോന്ന് ചോദിച്ചു. അപ്പോൾ ചേച്ചി വേഗം സാരിയുടെ ഇടക്കുന്ന് ഇങ്ങനെ മാല ഉയർത്തി കാണിച്ചിട്ട് നമ്മുടെ ഉടമ്പടി കാശുരൂപത്തിൻ്റെ ലോക്കറ്റ് ആ ചേച്ചിയുടെ കഴുത്തിൽ കിടപ്പുണ്ടായിരുന്നു. എൻ്റെ മാളെ, എൻ്റെ മാതാവാണ് എനിക്കെല്ലാം, ഞാൻ ഉടമ്പടി എടുത്തതാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ആശുപത്രിയിൽ കിടക്കേണ്ട ആവശ്യകതയുണ്ടെന്ന് അമ്മ എനിക്ക് മനസ്സിലാക്കി തന്നതാണ്. അങ്ങനെ ആശുപത്രിയിൽ കിടന്നു. ആദ്യത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊന്നും എനിക്ക് കുഴപ്പമില്ല. മൂന്നാമത്തെ ദിവസം ആയപ്പോൾ എനിക്ക് തീരെ വയ്യാതായി. വയ്യാതായെന്ന് വെച്ചാൽ ഒരു പ്രത്യേകതരം ഗ്യാസ് എൻ്റെ വായിൽ നിന്ന് ഇങ്ങനെ പോകാൻ ഭയങ്കര പുക നിറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. അന്നത്തെ ദിവസം ഞാൻ ഫുള്ള് ഉറങ്ങിയില്ല ഒട്ടും. അത് തന്നെയല്ല, രാവിലെ മുതലേ എനിക്ക് മൂത്രം പോകുന്നില്ല, ഭക്ഷണം കീഴ്പോട്ട് ഇറക്കാൻ പറ്റുന്നില്ല. ഈ അഞ്ചാമത്തെ വാരിയല് ശ്വാസകോശത്തെ പൊതിഞ്ഞിരിക്കുന്നതായതുകൊണ്ട് ശ്വാസകോശത്തിന് ചെറിയൊരു ചുരുക്കമുണ്ടായിരുന്നു. അതിൻ്റെ എന്തോ അസ്വസ്ഥതയുടെ ഭാഗമായിട്ടായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ അതെന്താണെന്ന്. എനിക്ക് ഭക്ഷണം കീഴ്പോട്ടിറങ്ങുന്നില്ല, ഭക്ഷണം ഈ ഭാഗത്ത് വന്നിങ്ങനെ തടഞ്ഞു നിൽക്കുകയാണ്. ഒരു രണ്ട് സ്പൂൺ കഞ്ഞി മാത്രമാണ് ഞാൻ കുടിക്കുന്നത്. ആ കഞ്ഞി കുടിച്ചാൽ തന്നെ തൊണ്ടയുടെ ഇവിടെ വന്നിരുന്നിട്ട് നമ്മുടെ കൈയൊക്കെ ഇങ്ങനെ തൊണ്ടക്കിട്ടെങ്ങാനും ഒന്ന് കൊള്ളുകയാണെങ്കിൽ ഉടനെ ഈ ഭക്ഷണം അനക്കം തട്ടുമ്പോൾ കക്കി പുറത്തോട്ട് പോരുമായിരുന്നു. അപ്പോൾ ഭക്ഷണവും ഒന്നും കീഴ്പോട്ടുമില്ലാത്തതുകൊണ്ട് എനിക്ക് മൂത്രം പോകുന്നില്ല. അങ്ങനെ അന്ന് വൈകുന്നേരം കൊച്ചു ഡോക്ടർ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഡോക്ടറെ എനിക്കിങ്ങനെ ഭക്ഷണം കീഴ്പോട്ടിറങ്ങുന്നില്ല, എനിക്ക് മൂത്രവും പോകുന്നില്ല. അപ്പോൾ പറഞ്ഞ് നമുക്ക് നോക്കാം, നാളെ മെയിൻ ഡോക്ടർ വരുമ്പോൾ നമുക്ക് പറയാമെന്ന് പറഞ്ഞു. പക്ഷേ അന്ന് രാത്രി ഞാൻ ഒട്ടും ഉറങ്ങിയില്ല. എനിക്ക് വേദന കൊണ്ട് ഒരു തരത്തിലും കിടക്കാൻ പറ്റുന്നില്ലായിരുന്നു. സിസ്റ്റർ വന്ന് മൂന്നാല് ഇഞ്ചക്ഷൻ തന്നു, ട്രിപ്പ് ഇട്ടു, എന്നിട്ടും ഒരു കുറവില്ല. വെളുപ്പിന് നാല് മണിയായപ്പോൾ ഞാൻ ഓർത്തു, ഇന്നലെ രാവിലെ ഞാൻ മൂത്രമൊഴിച്ചതല്ലേ, ഒന്ന് മൂത്രമൊഴിച്ച് നോക്കാം എന്ന് പറഞ്ഞ് ഞാൻ ടോയ്ലറ്റിൽ പോയി. ഒത്തിരി പ്രഷർ കൊടുത്തിട്ടും മൂത്രം വരുന്നില്ല. ഒരു ഒന്നോ രണ്ടോ തുള്ളി, അതും നല്ല കടും മഞ്ഞയും ചുവപ്പും കലർന്ന കളറിൽ ഒന്നോ രണ്ടോ തുള്ളി മൂത്രം വന്നു. അത് കഴിഞ്ഞ് ഞാൻ വന്ന് കിടന്ന് കിടന്നിട്ട് എനിക്ക് കിടന്നപ്പോൾ തൊട്ട് എൻ്റെ കാലിൻ്റെ വെള്ള തൊട്ട് തണുത്ത് മരവിക്കാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി എനിക്ക് എന്തോ സംഭവിക്കാൻ പോവുകയാണെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ഫോൺ എടുത്തിട്ട് കൃപാസനം ഹീലിംഗ് പ്രെയർ എന്ന് ഫോണിൽ അടിച്ചു കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് ജോസഫ് അച്ഛൻ്റെ ഒരു പ്രാർത്ഥന വന്നു. ആ പ്രാർത്ഥനയിലെ ആദ്യം അച്ഛൻ കിഡ്നി രോഗികൾക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്. ഞാൻ പറഞ്ഞല്ലേ എനിക്ക് മൂത്രം പോകുന്നില്ലായിരുന്നെന്ന്. അങ്ങനെ അതുകൂടി അടുത്ത പ്രാർത്ഥന അച്ഛൻ ശ്വാസകോശ രോഗികൾക്ക് വേണ്ടിയിട്ടാണ് അതിൽ പ്രാർത്ഥിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു നേരത്തെ ശ്വാസത്തിൻ്റെ എന്തോ പ്രശ്നം ഇവിടെ തടസ്സമുള്ളത് കൊണ്ടാണ് ഭക്ഷണം കീഴ്പോട്ടിറങ്ങാത്തതെന്ന്. അങ്ങനെ ഈ രണ്ട് പ്രാർത്ഥനയും കരഞ്ഞുകൊണ്ട് ഞാൻ കൂടി, നാളെ എന്നെ എങ്ങോട്ടും വേറെ എങ്ങോട്ടും ആശുപത്രിയിലോട്ട് മാറ്റാനിടയാക്കരുത്, എനിക്ക് എന്ത് തന്നെയാണേലും അമ്മ മാതാവ് എനിക്കിത് മാറ്റിത്തരണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ കിടന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതേ ഉള്ളൂ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എനിക്ക് പെട്ടെന്ന് യൂറിൻ പാസ് ചെയ്യണമെന്ന് തോന്നി. ഞാൻ ബാത്റൂമിൽ പോയി യൂറിൻ പാസ് ചെയ്തപ്പോൾ നമ്മളുടെ നോർമൽ കളറിൽ, അതെങ്ങനെ സംഭവിച്ചുവെന്ന് എനിക്കിപ്പോഴും അറിയില്ല, നോർമൽ കളറിൽ എൻ്റെ മൂത്രം പെട്ടെന്ന് പോയി. കാര്യം ഇരുപത്തിനാല് മണിക്കൂർ ഏകദേശം അപ്പോൾ കഴിഞ്ഞിരുന്നു. അപ്പോൾ യാതൊരു തരത്തിലും ആ നോർമൽ കളറിൽ മൂത്രം പോകാൻ ഒരു സാധ്യതയുമില്ല, നമുക്കെല്ലാവർക്കും മനസ്സിലാവും. അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞിട്ട് ഞാൻ എനിക്ക് പെട്ടെന്ന് വെള്ളം കുടിക്കണമെന്ന് തോന്നി. പിന്നെ വെള്ളം കുടിച്ചപ്പോഴാണ് മനസ്സിലായത്, കാലി വയറാകുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ വെള്ളം ഇങ്ങനെ കീഴ്പോട്ട് ഇറങ്ങി വയറിൻ്റെ ഈ ഭാഗത്തൂടെ ഇറങ്ങി ഇങ്ങനെ പോകുന്നത്. എനിക്കെന്തോ ഒരു തടസ്സമുണ്ടായിരുന്നു. അത് ഡോക്ടർ വരുന്നതിന് മുമ്പ് തന്നെ പരിശുദ്ധ അമ്മ ആശുപത്രിയിൽ വെച്ച് അതെനിക്ക് ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയിലൂടെ മാറ്റിത്തന്നു. അതിനമ്മയ്ക്ക് ഒരായിരം നന്ദി പറയുന്നു. പിന്നെ ഈ ആശുപത്രിയിൽ കിടക്കേണ്ട കാര്യമുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞത് പിന്നീടാണ് എനിക്ക് മനസ്സിലായത്. അഞ്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഡിസ്ചാർജായി പോരാൻ ഞാൻ ഡോക്ടറിനോട് ഒത്തിരി നിർബന്ധിച്ചു. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, താൻ ഇവിടെ കിടക്കുന്നത് പോലെ അനങ്ങാതെ വീട്ടിൽ ചെന്ന് കിടന്നില്ല എന്നുണ്ടെങ്കിൽ വാരിയെല്ല് പൊട്ടിയതുകൊണ്ട് അത് ശ്വാസകോശത്തിൽ കുത്തിക്കയറാനും അഞ്ച് മിനിറ്റ് കൊണ്ട് ലങ്സിൽ വെള്ളം കെട്ടിയിട്ട് പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റിയില്ലെങ്കിൽ മരണം വരെ സംഭവിക്കുന്ന ഒരവസ്ഥയായിരുന്നു. അത് മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് മാതാവിനെ ആശുപത്രിയിൽ അഡ്മിറ്റാക്കിയത്. അത് കഴിഞ്ഞ് വീണ്ടും ഒന്നര ആഴ്ച വീട്ടിൽ റെസ്റ്റ് ചെയ്യണമായിരുന്നു. അപ്പോൾ ഈ ഞാൻ വാരിയെല്ല് പൊട്ടിയതിൻ്റെ വേദനയെല്ലാം നല്ല വേദനയായിരുന്നു. ആ വേദനയെല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണം സഭ അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള സഹനമായിട്ടാണ് ഞാൻ മാതാവിന് കാഴ്ചവെച്ചത്. അങ്ങനെ അതിനെ തുടർന്ന് ജോസഫ് അച്ഛൻ്റെ വന്ന് കൈവെപ്പ് പ്രാർത്ഥന ഞാൻ കൂടി. അപ്പോൾ അതിനു മുമ്പ് എൻ്റെ ശ്വാസകോശം റെഡിയാകുന്നതിന് വേണ്ടി റെസ്പൈറോമീറ്റർ എന്ന് പറഞ്ഞൊരു ഉപകരണം എനിക്ക് തന്നിരുന്നു. അത് ഊതി അതിൽ മൂന്ന് ബോളുണ്ട്, ആർക്കെങ്കിലും അറിയാൻ പറ്റും. ആ മൂന്ന് ബോളും നമ്മൾ ഉയർത്തണമായിരുന്നു, നമ്മളുടെ ശക്തി കൊണ്ട് ഊതി ഉയർത്തണമായിരുന്നു. പക്ഷേ ഞാൻ എത്ര ഊതിയിട്ടും ഒരു ബോൾ പൊങ്ങുന്നുണ്ട്, രണ്ടാമത്തെ ബോളിൻ്റെ പകുതി വരെ. ബാക്കി രണ്ടാമത്തെ ബോൾ പോലും ഫുള്ള് പൊങ്ങുന്നില്ല. അപ്പോൾ ഡോക്ടർ എന്നെ കളിയാക്കി ചോദിക്കുമായിരിക്കും, തനി തനിക്ക് ശ്വാസകോശം ഇല്ലേടോ? ഞാൻ പറഞ്ഞു, ഡോക്ടറെ ശ്വാസകോശം ഉള്ളതുകൊണ്ടല്ലേ ഞാൻ ജീവിച്ചിരിക്കുന്നതെന്ന് ഞാൻ മറുപടിയും പറഞ്ഞു. പക്ഷേ ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥന കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് ആ സ്പൈറോമീറ്റർ ഊതിയപ്പോൾ അത്ഭുതകരമായി മൂന്ന് ബോളും പൊങ്ങി. അപ്പോൾ എൻ്റെ ഇത് സൗഖ്യപ്പെട്ടുവെന്നാണ് അതിൻ്റെ അടയാളം. അമ്മ മാതാവിന് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും അടുത്തത് രണ്ടായിരത്തി പതിനേഴില് ഞാനിവിടെ ഒരു മരിയൻ കൃപാഭിഷേക ധ്യാനം നടക്കുന്ന സമയമായിരുന്നു. അപ്പോൾ ഞാനത് കൂടിയ സമയത്ത് എനിക്കൊരു പ്രാർത്ഥന കിട്ടി. ഞാനിപ്പോൾ പറയുന്ന സമയം പോലും എടുക്കുന്നില്ല ആ പ്രാർത്ഥന എനിക്ക് കിട്ടിയത്. ആ പ്രാർത്ഥന ഇപ്രകാരമായിരുന്നു: പരിശുദ്ധാത്മാവ് തന്നെയായ പരിശുദ്ധ മറിയമ്മേ, അമ്മയുടെ ഉദരത്തിൽ എന്നെ ഒരു ഭ്രൂണമായി സ്വീകരിക്കണമേ, പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ എന്നെ ഈശോയുടെ മടിയിൽ പ്രസവിക്കണമേ. ആ പ്രാർത്ഥന കേട്ട് പെട്ടെന്ന് ഞാൻ ആ അത് അത് കഴിഞ്ഞ് ഞാൻ ആ പ്രാർത്ഥന രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രാർത്ഥിച്ചു. രണ്ടായിരത്തി പതിനേഴിലാണ് എനിക്ക് ഈ പ്രാർത്ഥന കിട്ടിയത്. പിന്നെ പതിയെ പതിയെ ഞാൻ ആ പ്രാർത്ഥന മറന്നുപോയി. ഈ ആക്സിഡൻറ്റിൻ്റെ സമയത്ത് ഞാൻ എനിക്ക് നടക്കാൻ അനുവാദമില്ല, ഞാൻ കിടന്നുകൊണ്ട് ആരാധന കൂടുകയായിരുന്നു. ആ സമയത്ത് പെട്ടെന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ, രണ്ടായിരത്തി പതിനേഴിൽ കിട്ടിയ മെസ്സേജാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരിയിൽ ആരാധന കൂടുന്ന സമയത്ത് പെട്ടെന്ന് ഈ പ്രാർത്ഥന എൻ്റെ മനസ്സിലോട്ട് വന്നു. വന്നിട്ട് പെട്ടെന്ന് പറയുകയാണ്, അത് തന്നെയാണ് ഉടമ്പടി, മാതാവിൻ്റെ മടിയിൽ പ്രസവിക്കുന്നത് നിൻ്റെ മരണമാണെന്നും. പെട്ടെന്ന് ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും ഇപ്പോൾ അഞ്ച് വർഷമാവുന്നു ഞാൻ ഉടമ്പടിയിലായിട്ട്. മാതാവ് ഇത് മാതാവിൻ്റെ സമയമായപ്പോൾ എന്നോട് പറഞ്ഞു തന്നതാണ് അതിൻ്റെ വ്യാഖ്യാനം. അങ്ങനെ ഇവിടെ ഉടമ്പടിയിൽ ഞാൻ ഈ പ്രാവശ്യത്തെ നിയോഗമായി അതെഴുതി, എൻ്റെ എൻ്റെ പേരെഴുതിയിട്ട് എന്നെ അമ്മയുടെ ഉദരത്തിൽ ഭ്രൂണമായി സ്വീകരിക്കണമേ, പൂർണ്ണ വളർച്ചയെത്തുമ്പോൾ ഈശോയുടെ മടിയിൽ പ്രസവിക്കണമേ. അതിനുശേഷമാണ് ഇവിടെ വന്നിരുന്ന് എനിക്ക് ഈ സാക്ഷ്യം പറയാൻ മാതാവ് അവസരം നൽകിയത്. അതിപ്രകാരമാണ്. അതായത് നമ്മൾ ഓരോരുത്തരും ഉടമ്പടി എടുക്കുമ്പോൾ മാതാവ് നമ്മളെ ഓരോരുത്തരെയും അമ്മയുടെ ഉദരത്തിൽ ഒരു ഭ്രൂണമായി സ്വീകരിക്കുകയാണ്. ഒരു കുഞ്ഞ് ഒരു അമ്മയുടെ ഉദരത്തിൽ രൂപപ്പെടുന്നത് പോലെ നമ്മളെ അമ്മയുടെ ഉദരത്തിൽ ഭ്രൂണമായി സ്വീകരിച്ചുകൊണ്ട് രൂപപ്പെടുത്തി ഉടമ്പടിയിലൂടെ വളർത്തി ക്രിസ്തുവിൻ്റെ മടിയിൽ പ്രസവിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ മരണശേഷം നമ്മുടെ ആത്മാവിനെ ക്രിസ്തുവിൻ്റെ മടിയിലേക്ക് വെച്ചു കൊടുക്കുന്ന പ്രാർത്ഥനയാണ് ഉടമ്പടി എന്നാണ് അമ്മ എനിക്ക് എട്ട് വർഷ വർഷങ്ങൾക്ക് ശേഷം അമ്മ അത് മനസ്സിലാക്കി തന്നത്. ഇത്രയും വലിയ കാര്യം ചെയ്ത അമ്മയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. വീണ്ടും അടുത്തതായി ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു സ്പോൺസറുണ്ട്. അവർ യു കെയിലുള്ളവരാണ്, വിദേശികളാണ്. അവരെൻ്റെ അച്ഛനും അമ്മയാണ്. ഞങ്ങൾ അതുപോലെ തന്നെയാണ് അവരെ സ്നേഹിക്കുന്നത്. അവർ ഡിസംബർ പതിനാലാം തീയതി കേരളത്തിൽ വന്നു. ഡിസംബർ ഏഴാം തീയതി മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം ഞാൻ അവരുമായിട്ട് ഇവിടെ കൃപാസനത്തിൽ വന്നു. മാതാവിനെ കാണിച്ചു കൊടുത്തു. മാതാവിൻ്റെ അത്ഭുതങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അവർ വളരെ വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചിട്ട് പിറ്റേ ദിവസം ഡിസംബർ എട്ടാം തീയതി ഞങ്ങളുടെ ഭവനത്തിൽ വന്നപ്പോൾ ഒരു മോതിരം, അതായത് ഇന്ദ്രനീല കല്ല് പതിപ്പിച്ച ഒരു മോതിരം അവരെനിക്ക് ഗിഫ്റ്റായിട്ട് തന്നിട്ട് പറഞ്ഞു, നമ്മളെ തമ്മിൽ ദൈവമാണ് ബന്ധപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങളുടെ സ്നേഹം സത്യമാണോ എന്നറിയാൻ ഞാൻ കുറേ നാളായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അത് സത്യമാണെന്ന് കൃപാസനത്തിൽ വന്നപ്പോൾ ദൈവം കൊടുത്ത ബോധ്യത്തിൻ്റെ പുറത്താണ് അവർ ഈ മോതിരം തന്നിട്ട് പറഞ്ഞത്, ഞങ്ങളിനി വരികയില്ല, അതുകൊണ്ട് നീ ഇതിനെ സ്വീകരിക്കണമെന്ന് പറഞ്ഞ് ഈ മോതിരം തന്നത്. അപ്പോൾ മാതാ നമ്മുടെ ഉടമ്പടിയുമായിട്ട് ബന്ധപ്പെട്ടതാണ് ഈ ഇന്ദ്രനീലക്കല്ല്, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷമായി, അമ്മ എൻ്റെ ഉടമ്പടി അമ്മ അംഗീകരിച്ചത് കൊണ്ടാണ് എനിക്കിത് ഗിഫ്റ്റായിട്ട് തന്നതെന്ന്. അത് കഴിഞ്ഞ് ജോസഫ് അച്ഛൻ തുടർന്നുള്ള രണ്ട് മൂന്ന് പ്രാവശ്യത്തെ ആരാധന കൂടിക്കഴിഞ്ഞപ്പോൾ ഒരു ആരാധനയിൽ ജോസഫ് അച്ഛൻ പറയുകയുണ്ടായി, അടുത്ത ഉടമ്പടിയുടെ പേപ്പറിൻ്റെ കളറ് ഇന്ദ്രനീല കളറാണെന്ന്. അപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. മാതാവിൻ്റെ ഉടമ്പടി സ്വീകരിച്ചു, അതുകൊണ്ടാണ് മാതാവിനിക്ക് മോതിരം തന്നതെന്ന്. അതിന് അമ്മയ്ക്ക് ഞാൻ ഒത്തിരി നന്ദി പറയുന്നു. കാരുണ്യപ്രവർത്തികളായിട്ട് ഞാൻ ചെയ്യുന്നത് വൃദ്ധസദനത്തിൽ രോഗികളെ കുളിപ്പിക്കാൻ ഞാൻ പോകാറുണ്ട്. പിന്നെ കൃപാസനം പത്രം എല്ലായിടത്തും വിതരണം ചെയ്യുന്നു. ആരെങ്കിലും അവിടെ ഇവിടെയൊക്കെ ഉപേക്ഷിച്ച് വെച്ചേക്കുന്ന പത്രങ്ങളാണെങ്കിലും എല്ലാം ഞാൻ എടുത്ത് കൊടുക്കാറുണ്ട്. പിന്നെ വിശേഷവിധിയായി നിങ്ങൾ എന്താണ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നതിനുള്ള ഉത്തരമായി എൻ്റെ മനസ്സിൽ തോന്നിച്ചത് ദൈവവചനം എഴുതി ഓരോ പത്രത്തിൻ്റെ കൂടെയും പ്രിൻറ്റ് ചെയ്ത്, അതായത് ഞാൻ പച്ച കളറിലുള്ള പേപ്പർ വാങ്ങി ഒരു പേപ്പർ എടുത്ത് കയ്യിൽ പിടിച്ച് അത് കിട്ടുന്ന ആൾക്ക് വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കും, വിശ്വാസപ്രമാണം ചൊല്ലും, ബൈബിള് തുറന്ന് ഒരു വചനമെടുത്ത് അത് കൃപാസനത്തിലെ മറ്റ് സാക്ഷ്യങ്ങളൊന്നും മറഞ്ഞു പോകാത്ത രീതിയിൽ ഞാനതിലൊട്ടിച്ച് എല്ലാവർക്കും വിതരണം ചെയ്യും. പിന്നെ എനിക്ക് കിട്ടുന്ന വരുമാനത്തിൻ്റെ ഒരു ഭാഗം ഞാൻ മറ്റുള്ളവർക്ക് അർഹതപ്പെട്ടവരുടെ കൈകളിൽ എത്തിക്കാറുണ്ട്. ആശുപത്രിയിൽ പോയി രോഗികളെ കാണുകയും ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ എല്ലാവർക്കും ചെയ്യാറുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിന് നന്ദി പറയുന്നു. എൻ്റെ മരണം വരെ ഞാൻ ഉടമ്പടിയിൽ തുടരുവാനുള്ള കൃപ മാത്രം അമ്മ എനിക്ക് നൽകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Ave Maria.
വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ഏഴാം തിരുവചനം. യേശു സമീപിച്ചവരെ സ്പർശിച്ചുകൊണ്ട് പറഞ്ഞു, എഴുന്നേൽക്കുവിൻ, ഭയപ്പെടേണ്ട. യേശുവിൽ പ്രിയമുള്ളവരെ, മറിയാമ്മ സെബാസ്റ്റ്യൻ ചേർത്തലയുടെ സാക്ഷ്യം. ആ മോൾക്ക് ഓരോ നിമിഷവും ഉടമ്പടിയിലൂടെ പരിശുദ്ധ അമ്മ നൽകിയ കാര്യങ്ങളാണ് ജീവനോടുകൂടി അൾത്താരെ പ്രത്യക്ഷപ്പെട്ട അമ്മയുടെ സന്നിധിയിൽ അവതരിപ്പിച്ചത്. തൻ്റെ അമ്മയ്ക്കുണ്ടായിരുന്ന രോഗസൗഖ്യത്തെക്കുറിച്ചും തനിക്കുണ്ടായിരുന്ന സൗഖ്യത്തെക്കുറിച്ചുമാണ്. ഡോക്ടർമാരൊന്നും പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. ഒരു ഉടമ്പടി എടുത്ത ആൾ വന്ന് പറഞ്ഞാലേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. ഡോക്ടർമാർ പറഞ്ഞിട്ട് വീട്ടിൽ പോകാൻ ഒരുങ്ങിയ കുട്ടിയാ. ഒരു ഉടമ്പടി എടുത്ത ആൾ വന്ന് പറഞ്ഞാൽ ഞാനത് സ്വീകരിക്കും.
അതിന് പരിശുദ്ധമ്മ ഒരു വ്യക്തിയെ ഒരുക്കി. അവർ ലിഫ്റ്റിൽ കയറിയപ്പോഴത്തേക്കൊരു സ്ത്രീ ചെന്നിട്ട് പറഞ്ഞു, മോളെ, ഡോക്ടർമാർ പറയുന്നത് അനുസരിക്കുമെന്ന്. ഇല്ല, ഞാൻ അനുസരിക്കില്ലെന്നുള്ള മനോഭാവത്തിൽ താഴെ ചെന്നിരുന്നിട്ട് വീണ്ടും ആ സ്ത്രീ ചെന്ന് പറയുകയാണ്. അമ്മ അവരെ വിടുകയെ വിടാതെ തുടരുകയെ തുടർന്ന് പ്രവർത്തിക്കാൻ ആ സ്ത്രീയെ ഒരുക്കിയേ. അവർ എന്ന് പറഞ്ഞു, മോളെ, നീ ഹോസ്പിറ്റലിൽ ഏതായാലും അഡ്മിറ്റാകാൻ. അങ്ങനെ അഡ്മിറ്റായപ്പോഴാണ് ദേഹത്തിനുണ്ടായ രോഗവിവരം അറിയുന്നത്. ശ്വാസകോശ ചുരുക്കങ്ങൾ, ശ്വാസം കിടാ കിട്ടാതെ അവസ്ഥകൾ, വാരിയെല്ലാം പൊട്ടി തകർന്നിരിക്കുന്ന അവസ്ഥകൾ. ഇതിലെല്ലാം പരിശുദ്ധ അമ്മ കൊടുക്കുന്നത് ഉടമ്പടി ജീവിതത്തിൽ വിശുദ്ധിയോടുകൂടി നിൽക്കുക. അമ്മയെ കൈവിട്ടുള്ളൊരു കളിയും എനിക്കില്ല. പരിശുദ്ധമ്മയോട് ചേർന്ന് നിൽക്കുക. അമ്മ എന്ത് പറയുന്നു? ഉടമ്പടിയിൽ ജീവിതത്തിലൂടെ എന്ത് അച്ഛൻ പറയുന്നു? യൂട്യൂബിൽ ആരാധന മുടങ്ങാതെ കൂടുക. അച്ഛൻ എന്താണ് ഇന്ന് എനിക്ക് വേണ്ടി പറഞ്ഞു തരുന്നതെന്ന് അമ്മ ഈ പരിശുദ്ധ അമ്മ ഈ അച്ഛനോട് എന്താണ് പറയുന്നത് അതെനിക്ക് കേൾക്കാനായി യൂട്യൂബിൽ ആരാധന കൂടുകയാണ്. ഇതാണ് ഉടമ്പടി ജീവിതം. യൂട്യൂബിൽ ആരാധന കൂടാവെന്ന് പറഞ്ഞ എത്ര മക്കളാണ് കൂടാതെ ഇരിക്കുന്നത്? പരിശുദ്ധ അമ്മയോട് വാക്ക് പറഞ്ഞതാണെന്ന് ഓർക്കണം. ഈ മോൾ അതല്ല ചെയ്തത്. യൂട്യൂബിലെല്ലാം വരുന്ന പ്രാർത്ഥനകൾ അച്ഛൻ്റെ യൂട്യൂബിൽ ആരാധന കൂടുകയാണ്. അച്ഛൻ ഇന്നെനിക്ക് വേണ്ടി എന്ത് പറയുന്നു? അങ്ങനെ അച്ഛൻ്റെ വാക്കുകളിലൂടെ പരിശുദ്ധമ്മ പറയുന്നത് കേട്ടനുസരിച്ച് അവൻ പറയുന്നത് പോലെ ചെയ്യുകയാണ്. അതാണ് ഉടമ്പടി ജീവിതത്തിൽ ദൈവം കൊടുക്കുന്നത്. രണ്ടായിരത്തി പതിനേഴിലൊരു സംഭവം ഉണ്ടായിരുന്നു, അതിപ്പോൾ വിവരിക്കുകയാണ്. പരിശുദ്ധമ്മയെ, അമ്മയുടെ വയറ്റിലൊരു ഭ്രൂണമായിരിക്കണം, എന്നിട്ട് ഈശോയുടെ മടിയിലേക്ക് എൻ്റെ അന്ത്യനാളിൽ സമർപ്പിക്കണമെന്ന്. എന്ത് ജീവനുള്ള സാക്ഷ്യമാണ്! ഉടമ്പടി ജീവിതം ഇതാണ്. പരിശുദ്ധമ്മയോട് ചേർന്ന് നിന്നുകൊണ്ട് പരിശുദ്ധമ്മയുടെ വയറ്റിലൊരു ഭ്രൂണമായി എന്നെ വളർത്തണമേ, എന്നിട്ട് അന്ത്യനിമ ദിനത്തിൽ നിത്യജീവനിൽ എന്നെ ഈശോയുടെ മടിയിൽ ചേർക്കാൻ അമ്മ ഒരുക്കണമേ. അമ്മ ഒരുക്കിത്തരും. ഇങ്ങനെ ആരും പറഞ്ഞാൽ വിശ്വസിക്കാത്ത വലിയ സംഭവം ഈ മോളുടെ ജീവിതത്തിലേക്ക് കൊടുത്തതിനെ ഓർത്ത് പരിശുദ്ധ അമ്മ വഴി ഈശോയ്ക്ക് നമ്മൾക്ക് കരങ്ങളടിച്ച് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.